ഈ നാട്ടിലെ വന്യമൃഗങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് ജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ജീവിക്കാൻ വഴിയില്ലാതെ നിങ്ങൾ ജനങ്ങളെ ഇറങ്ങിപ്പോകാൻ പറയേണ്ട സാഹചര്യമല്ല ഇപ്പോൾ. ജനങ്ങൾ തന്നെ ഇവിടെ നിന്ന് ഓടി എവിടെയെങ്കിലും പോയി രക്ഷ പ്രാപിക്കാൻ വേണ്ടി ജനങ്ങൾ മാറി മറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വത്തിനും ജീവനും രക്ഷയില്ലാത്ത നിലയിലാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഫോറസ്റ്റുകാരനെ വിളിച്ചാൽ സർക്കാർ പൈസ കൊടുത്തില്ല, സർക്കാർ ഡീസൽ അടിക്കാൻ പൈസ കൊടുത്തില്ല, ഞങ്ങളെങ്ങനെ ഉരുട്ടിക്കൊണ്ട് വന്നാൽ മതിയോടോ എന്നാ ചോദിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥൻ. സർക്കാരിനെ സർക്കാരിനെ തരം താഴ്ത്താൻ വേണ്ടിയിട്ട്, സർക്കാരിനെ ഇടിച്ചു കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തിനെ അതിന് അതിരി വരുത്താതെ സർക്കാർ ഇനി മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ ജനങ്ങൾ മുഴുവനും റോട്ടിലിറങ്ങും. ഫോറസ്റ്റുകാരനെ ഈ സർക്കാർ റോട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള പണി ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇന്ന് കാട്ടാനകളെ കൊണ്ടും കാട്ടുപോത്തുകളെ കൊണ്ടും പന്നിയെ കൊണ്ടും ഇവിടെ കൃഷിക്കാരനെ ഈ ജീവിതം പൊറുതിമുട്ടിയിരിക്കുന്നു. ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഒറ്റ ഒരു ഫോറസ്റ്റുകാരനും നിലത്തിലിറങ്ങില്ല എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
മെനഞ്ഞാന്ന് രാത്രി മുതൽ ആനശല്യം രാത്രിയിൽ മുഴുവൻ ഇവിടുത്തെ പിന്നെ വാഴയും അതുപോലെ തന്നെ സ്ഥലങ്ങളെല്ലാം പിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ പല പ്രാവശ്യം ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞു. അവർ വിളിക്കുമ്പോഴെല്ലാം വളരെ ധിക്കാരപരമായാണ് സംസാരിക്കുന്നത്. അതിൻ്റെ റെക്കോർഡ് ചെയ്ത എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. കാന്തല്ലൂർ ആന ബൈക്കുകാരെ പിന്നെ പിന്നെ റിസോർട്ടിൽ ജീവിക്കുന്ന പിന്നെ റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകളെ, ഇവർക്ക് ഇത് ഗസ്റ്റിൻ്റെ ഗസ്റ്റ് കിടക്കുന്നൊരു തൊട്ടടുത്ത റൂമാണിത്. ഈ റൂമിലാണ് ആന വന്ന് കയറിയത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ വിളിച്ച് ഫോറസ്റ്റ് ഓഫീസിൽ പറയുമ്പോൾ അവർ, ഞാൻ എൻ്റെ അരിശത്തിൽ അവരോട് സംസാരിക്കുമ്പോൾ അവർ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും കേരള സർക്കാർ പിന്നെ ഇത് ഡീസലിന് പണം കൊടുക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഡീസലിന് പണം കൊടുക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗ്രാൻഡീസാണ്, ഗ്രാൻഡീസിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ആനയെ ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റത്തില്ല. forest department ഇതിനെതിരെ ഒരു ശക്തമായ നിലപാട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തില്ല, വേറെ ഒരു മാർഗ്ഗവുമില്ല.